ജലമൂറ്റുന്നതിനെതിരെ പെപ്സിക്കും കോള കമ്പനിക്കുമെതിരെ സമരം ചെയ്തവരാണ് ജലമൂറ്റ് കമ്പനിയെ എലപ്പുള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതെന്ന് KPCC vice president VT Balram. ഭരണത്തിലേറി 8 വർഷം കഴിഞ്ഞിട്ടും ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കാത്ത സർക്കാർ കേരളത്തിലേതാണെന്നും VT Balram. എലപ്പുള്ളിയിലെ ബ്രൂവറി സ്ഥാപനത്തിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യൂസ് നടത്തുന്ന 100 മണിക്കൂർ സത്യാഗ്രഹ സമരത്തിന്റെ രണ്ടാം ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു VT Balram. സംസ്ഥാനത്ത് തുടർഭരണം കിട്ടിയിട്ടും സ്വന്തമായി വിഭാവനം ചെയ്ത ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കാതെ ഒരേയൊരു സർക്കാർ കേരളത്തിലേതാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതിയെ സ്വന്തം കീശയിലാക്കി പ്രചരിപ്പിക്കുന്ന അല്പത്തരമാണ് സർക്കാരും CPM-ഉം കാണിക്കുന്നത്. കേരളത്തിൽ ജലദൗർലഭ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നെല്ലറ എന്ന പേരിൽ അറിയപ്പെടുന്ന പാലക്കാടാണ്. അപകടകരമായ വിധത്തിൽ ഭൂഗർഭ ജലനിരപ്പ് താഴുന്നതും പാലക്കാടാണ്. ഇത്രയധികം ജലദൗർലഭ്യം അനുഭവപ്പെടുന്ന പാലക്കാട് തന്നെ ജലമൂറ്റുന്ന ബ്രൂവറി സ്ഥാപിക്കാനുള്ള അനുമതി നൽകാൻ കഴിയുന്നത് മനസാക്ഷി മരിച്ചവർക്ക് മാത്രമാണ് കഴിയുക. പൊതുപ്രവർത്തകരാണെന്നും അടിസ്ഥാന വർഗത്തിനൊപ്പമാണെന്നും പറയുന്ന മന്ത്രിമാർക്കും CPM-കാർക്കും ഇതെങ്ങനെ സാധിക്കുന്നുവെന്നത് ചിന്തിക്കേണ്ടതാണെന്നും VT Balram പറഞ്ഞു.
പക്ഷെ ചിലർക്ക് ചില അധികാരങ്ങളിലേക്ക് കടന്നു വരുമ്പോ, മന്ത്രി പദവിയും മറ്റ് പത്രാസും കൈവരുമ്പോ ആ പഴയ ഭൂതകാലം വളരെ എളുപ്പത്തിൽ മറന്നു കളയാൻ സാധിക്കുകയാണ്. പഴയകാലത്ത് ഉയർത്തിയ ആ മുദ്രാവാക്യങ്ങളെ മുഴുവൻ തമസ്കരിച്ച് ആ സ്വന്തം ഭൂതകാലത്തെ പോലും റദ്ദു ചെയ്തുകൊണ്ടാണ് ഇന്ന് പലരും അധികാരത്തിന്റെ തണലിൽ ഇതുപോലെയുള്ള കൊള്ളരുതായ്മകൾക്ക് കൂട്ടുപിടിച്ചു നിൽക്കുന്നത് എന്ന് കാണുമ്പോ ആ ജനവിരുദ്ധരെ ജനകീയമായി വിചാരണ ചെയ്യുന്ന വേദികൾ കൂടിയായി ഇത്തരത്തിലുള്ള കർഷകരുടെ സമരവേദികൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അന്ന് ഈ രാജേഷൊക്കെ ആയിരുന്നു ഈ സമരങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നിരുന്നത്. മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നടത്തിയ സമരത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പലപ്പോഴും കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സാന്നിധ്യത്തെ പോലും എത്രത്തോളം വഞ്ചനാത്മകമായിട്ടാണ് അദ്ദേഹം ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിക്ക് വേണ്ടിയല്ലേ ഇന്ന് സത്യത്തിൽ കേരളത്തിലെ എക്സൈസ് നയം, LDFന്റെ മദ്യനയം തീരുമാനിക്കപ്പെടുന്നത്? ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഇതുണ്ടായിരുന്നു എന്ന് ചില അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് മന്ത്രിയും സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളും. ഞങ്ങളുടെ മദ്യനയം ഇതാ ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രിയുടെ ന്യായീകരണം.
DCC president A Thankappan, vice president Sumesh Achuthan, KPCC അംഗം നിയാസ് ബി ഇക്ബാൽ, G Sivarajan തുടങ്ങി കർഷക കോൺഗ്രസ്, കോൺഗ്രസ് ഭാരവാഹികൾ സംസാരിച്ചു. കോഴിക്കോട്, കൊല്ലം ജില്ലകളിലെ കർഷകരും വിവിധ സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരും സമരത്തിന് പിന്തുണയുമായെത്തി. UTV news, Palakkad.